വേട്ട തുടർന്ന് എമ്പുരാൻ. ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ച് എമ്പുരാൻ മുന്നേറുകയാണ്. മോളിവുഡിൽ അന്യമായിരുന്ന കോടി ക്ലബ്ബുകൾ ആദ്യമായി കൊണ്ടുവന്ന നടനാണ് മോഹൻലാൽ. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അത്. പിന്നീട് നിരവധി അൻപത് നൂറ് കോടി ക്ലബ്ബുകൾ അദ്ദേഹത്തിന്റെതായി മലയാള സിനിമയ്ക്ക് ലഭിച്ചു. നിലവിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ റെക്കോർഡുകൾ തകർത്തൊരു മോഹൻലാൽ ചിത്രം തന്നെയാണ് എമ്പുരാൻ. റിലീസ് ചെയ്ത ആദ്യ ദിനം അൻപത് കോടി ക്ലബിലെത്തിയ ഈ ലൂസിഫർ ഫ്രാഞ്ചൈസി അഞ്ചാം നാൾ ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം നേടി. ഇന്ത്യയിൽ മാത്രമല്ല, റിലീസ് ചെയ്ത വിദേശ മാർക്കറ്റുകളിലും റെക്കോർഡ് കളക്ഷനാണ് ചിത്രം സ്വന്തമാക്കുന്നത്. മോളിവുഡിനെ ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു ചിത്രത്തിന്റെ ഓവർസീസ് ഇനീഷ്യൽ. ആദ്യ ആറ് ദിനങ്ങൾ കൊണ്ട് പതിനഞ്ച് മില്യൺ ഡോളറാണ് ചിത്രം വിദേശത്ത് നിന്ന് സ്വന്തമാക്കിയത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ വലിയൊരു വമ്പൻ ചിത്രം തന്നെയാണ് എമ്പുരാൻ. ഒരു വശത്ത് വിവാദങ്ങളിൽ നിറയുമ്പോഴും സിനിമയുടെ ബോക്സ് ഓഫീസ് കുതിപ്പിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. വെറും അഞ്ച് ദിവസം കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ ആറ് ദിവസം കൊണ്ട് ബോളിവുഡിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ചാവയുടെ കളക്ഷനെ പിന്നിലാക്കിയിരിക്കുകയാണ് എമ്പുരാൻ. ഓവർസീസിൽ പതിനഞ്ച് മില്യൺ കടന്ന എമ്പുരാൻ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ്. ഓവർസീസിൽ ചാവയുടെ കളക്ഷനെയാണ് എമ്പുരാൻ തകർത്ത് പിന്നിലാക്കിയത്. ഇത് ഹോംബാലെ ഫിലിംസാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് വലിയ നേട്ടമാണ്. കൂടാതെ ഭാവിയിൽ മലയാള ചിത്രങ്ങൾ കർണാടകയിൽ മികച്ച മാർക്കറ്റിംഗ് ലഭിക്കാനും സാധ്യതയുണ്ട്. അതേസമയം വിവാദങ്ങൾക്ക് പിന്നാലെ ഇരുപത്തിനാല് മാറ്റങ്ങളാണ് എമ്പുരാനിൽ ആദ്യ പതിപ്പിൽ വരുത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ബുക്കിംഗിൽ നേരിയ കുറവ് കാണുന്നുണ്ടെങ്കിലും റീ എഡിറ്റിംഗ് കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടില്ലെന്നാണ് തിയേറ്റർ ഉടമകളും പറയുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നൂറ് കോടി നേടിയ ചിത്രം കൂടിയാണ് എമ്പുരാൻ. അതിവേഗം ഈ നേട്ടം കൈവരിക്കുന്ന ചിത്രം എന്ന റെക്കോർഡും സ്വന്തമാക്കി. ഇന്ത്യൻ സിനിമയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓപ്പണറും എമ്പുരാൻ തന്നെയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.